എൻ്റെ കണ്ണാടിയുടെ മുമ്പിൽ നോക്കിയിട്ട് എന്നെ കൊള്ളാം എന്ന് പറയാത്ത ഒരവസ്ഥ ഉണ്ടാകുമ്പോഴാണ് മേക്കപ്പ് ബോക്സ് തുറക്കുന്നതും അവിടെ ഇവിടെയും കുറേ വാരി തേക്കുന്നതും പൂശുന്നതും. ബോധം ഉള്ളിലുണ്ട്, ഇതൊന്നും ഞാനല്ല, ഇതെൻ്റെ മൂടുപടമാണ് എന്നുള്ളൊരു തോന്നലുണ്ടാവും. നമ്മൾ നമ്മളാവാൻ ശ്രമിക്കുമ്പോൾ വളരെ സിമ്പിളാവും, വളരെ സിമ്പിളാവും.
ikigai ഏറ്റവും സന്തോഷമായും സന്തുഷ്ടകരമായും ജീവിക്കാനുള്ള ജാപ്പനീസ് ഫിലോസഫി. ikigai എന്ന പുസ്തകത്തിലുടനീളം പറയുന്നുണ്ട്, നിങ്ങൾ ഇത്രയും പ്രിൻസിപ്പിൾസ് ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ദുഃഖങ്ങൾ ഉണ്ടാവില്ല, അല്ലെങ്കിൽ വളരെ സക്സസ്ഫുള്ളായി ജീവിക്കാം. അത് തന്നെയാണ് നമ്മൾ ജാപ്പനീസ് ആൾക്കാരിൽ കാണുന്നതും. അവർ ഭയങ്കര ലൈഫ് എക്സ്പെക്ടൻസി കൂടുതലാണ്, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് അവർ ജീവിക്കുന്നുണ്ട്. എന്താണ് ikigai?
ഇക്കിഗായിലെ പ്രിൻസിപ്പിൾസ് എന്ന് പറഞ്ഞാൽ ആലോചിച്ച് പറയാം എന്താണ് ബേസിക് പ്രിൻസിപ്പിൾ.
ഹെൽത്തിനെ പറ്റി സംസാരിക്കുന്നുണ്ട്, നമ്മൾ ഡെയിലി ചെയ്യേണ്ട റുട്ടീൻസിനെ പറ്റി സംസാരിക്കുന്നുണ്ട്, മൈൻഡ് പവർഫുള്ളായി വെക്കണം.
ഏറ്റവും അത്യാവശ്യം ഈ പറഞ്ഞ ആരോഗ്യവും മനസ്സും. മൈൻഡ് എന്ന് പറയുന്നത് തലയല്ല, മനസ്സ് എന്നാണ് ഭാരതീയ സങ്കല്പം. എനിക്ക് പാഷനേറ്റ് ആയിട്ടുള്ള കാര്യം ഞാൻ ചെയ്യണം എന്ന് വെച്ചാൽ ഞാൻ ചെയ്യുന്ന പണി എനിക്ക് ഇഷ്ടമാണ്. അത് ജപ്പാൻകാർക്ക് ഇഷ്ടമാണ്.
ഇഷ്ടപ്പെട്ട് ചെയ്യണം, കഷ്ടപ്പെടാതെ.
അതെ, നമുക്കങ്ങനെ ഇഷ്ടപ്പെട്ട് ചെയ്യാൻ പറ്റും എല്ലാ കാര്യവും. കഷ്ടപ്പെട്ടിട്ടാണ് ചെയ്യണം. അതൊരു ഒരു ഒരു കൾച്ചറാണ്. അവർ എൻജോയ് ചെയ്യും. അവർ എൻജോയ് ചെയ്യുന്നത് സെൽഫാണ്. ജപ്പാനിൽ നമ്മളിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ആറ് പേര് കൂടെ ഇരുന്നിട്ടില്ല കഴിച്ചേ. ജപ്പാനിൽ ഒരു ഹോട്ടലിലും ആറ് പേർക്ക് കൂടെ ഇരിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ അവിടെ പോകുന്നത് എന്തിനാ? ഭക്ഷണം കഴിക്കാനാണ്. ശ്രദ്ധ എവിടെയാണ് വേണ്ടത്?
ഭക്ഷണത്തിൽ
ഭക്ഷണത്തിലാണ്. നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ എന്താ ചെയ്യുക?
സംസാരം.
ലോകത്തുള്ള എല്ലാ കുനിഷ്ടും കുബുദ്ധിയും പറഞ്ഞുകൊണ്ടിരിക്കും. ശ്രദ്ധ ഭക്ഷണത്തിലുണ്ടോ? അപ്പോൾ ഭക്ഷണം കഴിക്കുന്നത് പോലും എൻജോയ് ചെയ്യാത്തവരാണ് നമ്മൾ. അവിടെ രണ്ട് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന സീറ്റ് മാത്രമേ ഉള്ളൂ. പത്ത് പേർക്ക് വിളമ്പാവുന്ന ഭക്ഷണമാണ് ഹോട്ടൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പതിനൊന്നാമതൊരാൾ വന്നാൽ അയാൾ പറയും ഫുഡ് is not available. നമ്മുടെ ഇവിടെ ഏതെങ്കിലും ഹോട്ടലിൽ അങ്ങനെ പറഞ്ഞു വിടുമോ നമ്മളെ? അപ്പോൾ ഇത് കൾച്ചറലി ഉള്ളൊരു ചേഞ്ചാണ്. ഞാൻ ഇഷ്ടപ്പെടുന്നതേ ഞാൻ ചെയ്യാവൂ, ഞാൻ ഇഷ്ടപ്പെടുന്നത് സമൂഹത്തിനും ഇഷ്ടപ്പെടുന്ന തരത്തിലേ ഞാൻ ചെയ്യാവൂ. ആ ബേസിക് പ്രിൻസിപ്പിളൊക്കെ. അല്ലാണ്ട് ഈ ബുക്ക് വായിച്ചത് കൊണ്ടും ഞാൻ മാറിയത് കൊണ്ടും എൻ്റെ സമൂഹത്തെ മാറ്റാൻ എനിക്ക് സാധിക്കില്ല. അതൊരു കൾച്ചറൽ ഫോർമേഷനാണ്.
ഏത് കാര്യവും ഇഷ്ടത്തോടെ ചെയ്യുക. രാവിലെ എണീക്കുമ്പോൾ ഒരു പേർപ്പസോടെ എണീക്കുക. അതായത് ഇന്ന് ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ ഞാൻ I will ഞാൻ എൻ്റെ ഏറ്റവും നല്ല എഫേർട്ടോടെ ചെയ്യും. റിസൾട്ട് എന്തെങ്കിലും ആയിക്കോട്ടെ. ഇപ്പം ഞാൻ ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഞാൻ സ്നേഹത്തോടെ ഉണ്ടാക്കുന്നതും ഞാൻ ആർക്കോ വേണ്ടി ഉണ്ടാക്കുന്നതും രണ്ടും രണ്ടാണ്. എന്താണ് ടി പി എസ് എന്ന് തോന്നുന്നത്?
നമ്മളിപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള ഇതേ സംഭവം തന്നെയാണ് ഭഗവത്ഗീത ഫുൾ പറഞ്ഞിരിക്കുന്നത്. ഞാൻ എല്ലാ ചെയ്യുന്ന കർമ്മവും കർമ്മ യോഗം, അത് കഴിഞ്ഞെന്താണ് ധ്യാനയോഗം. ധ്യാനം എന്ന് പറഞ്ഞാൽ എന്താണ്? Complete concentration. എന്തിനാ എനിക്ക് കോൺസെൻട്രേഷൻ ഉണ്ടാവുക? ധ്യാനം എന്ന് പറഞ്ഞാൽ ഭഗവാനിലേക്കുള്ള ഭക്തിയല്ല, എൻ്റെ കർമ്മത്തിലേക്കുള്ള എൻ്റെ പൂർണ്ണ ഭക്തിയെയാണ് അങ്ങനെ പറയുക. അത് എന്തു ചെയ്യണം? ആദ്യം ചെയ്തിട്ടുള്ളത് എങ്ങനെ സാംഖ്യയോഗം എന്ന് പറഞ്ഞാൽ ലോജിക്കാണ്. ആർക്ക് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്? സമൂഹത്തിന് വേണ്ടിയാണോ ചെയ്യുന്നത്? എനിക്കിഷ്ടമുള്ളതാണ്, പക്ഷെ സമൂഹത്തിന് കൊള്ളാത്തതാണെങ്കിലോ? അത് ചെയ്യരുത് എന്നാണ് ജപ്പാനീസ് ഫിലോസഫി.
ഇപ്പൊ തന്നെ സമൂഹത്തിന് വേണ്ടിയെന്ന് സാറ് പറഞ്ഞു. അതിലൊരു ഏറ്റവും നല്ല എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ പിള്ളേരുടെ കാര്യം നമുക്കെടുക്കാം. ജാപ്പനീസ് സ്കൂൾസിൽ they have a big role to play ക്യാൻറ്റീനിൽ, അതായത് ഫുഡ് ഉണ്ടാക്കുന്നതിൽ, സെർവിങ്, ക്ലീനിങ്, അങ്ങനത്തെ കാര്യങ്ങൾ. സോ അതും അവരെ പഠിപ്പിക്കുന്നതൊരു ഒരു ഹാപ്പി എൻവയോൺമെൻറ്റിലാണ്. ഇത് ചെയ്യുന്നത് അറപ്പുള്ളൊരു കാര്യമല്ല, ഇത് നമുക്കും വേണ്ടിയും സൊസൈറ്റിക്കും വേണ്ടി ചെയ്യുന്നതാണ്. സോ അത് that is exactly called ikigai. എന്നിട്ട് അവിടെ എങ്ങനെയാന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മളൊരു ജാപ്പനീസ് റെയിൽവേ സ്റ്റേഷനിൽ പോവുകയാണെങ്കിൽ തന്നെ നമ്മൾ കുട്ടി ഛർദ്ദിച്ചു, ഇവിടെയാണെങ്കിൽ എന്താ പറ്റുക? ആ ഛർദ്ദി ഇവിടെ കിടക്കണ്ടാവും. പിന്നെ നമ്മളെല്ലാം ചാടി ചാടി ആയിരിക്കുമല്ലോ ഇവിടെ നടക്കുക. പക്ഷെ ജപ്പാനിൽ അങ്ങനെയല്ല, അവരത് ക്ലീൻ ചെയ്ത് മാറ്റും സന്തോഷത്തോടെ. എന്റെ കുട്ടി ചെയ്തു, സോ എനിക്ക് വേറൊരാളെ ഇൻകൺവീനിയൻ ഇൻകൺവീനിയൻസ് ചെയ്യാൻ പറ്റില്ല, അപ്പോൾ ഞാനത് ക്ലീൻ ചെയ്ത് മാറ്റും. സോ അതാണ്, that is നമ്മൾ നമുക്ക് വേണ്ടിയും ലോകത്തിന് വേണ്ടിയും ജീവിക്കുക. എല്ലാവർക്കും ആ ഒരു തോട്ട് പ്രോസസ്സ് ഉണ്ടെങ്കിൽ നമ്മുടെ നമ്മൾ ജീവിക്കുന്നൊരു സ്ഥലം എന്തൊരു സന്തോഷമുള്ളൊരു സ്ഥലമായിരിക്കും. നമുക്ക് വേറെ എങ്ങോട്ടേലും ഓടിപ്പോകാൻ തോന്നുമോ?
ഇത് ആക്ച്വലി വസുധൈവ കുടുംബകം എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് അല്ലേ?
ഇതൊക്കെ പറയാൻ വളരെ എളുപ്പമാണ്. നമ്മുടെ ഭാരതത്തിൽ ഇതൊക്കെ പ്രിൻസിപ്പലി അപ്ലിക്കബിളുമാണ്, ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. ഭാരതത്തിൻ്റെ ഏറ്റവും വലിയ കുഴപ്പമെന്ന് പറയുന്നത് ഒന്ന് പോപ്പുലേഷനാണ്, രണ്ട് ഡിസിപ്ലിൻഡ് അല്ല. അവിടെ സ്ഥലം കുറവാണ്. ജപ്പാനിലെ സ്ഥലം വളരെ കുറവാണ്. അത് എല്ലാവരെയും നമുക്കിപ്പോൾ പബ്ലിക് ട്രാൻസ്പോർട്ട് ഉണ്ട്. നമ്മളിവിടുന്ന് പബ്ലിക് ട്രാൻസ്പോർട്ട് പിടിക്കാൻ ഒരു കിലോമീറ്റർ നടക്കണം എന്നുള്ളത് കൊണ്ടാണ് പ്രൈവറ്റ് ട്രാൻസ്പോർട്ട് ഉപയോഗിക്കുന്നത്. അവിടെ നാല് കിലോമീറ്റർ ഓടിയിട്ട് അവർ പബ്ലിക് ട്രാൻസ്പോർട്ട് പിടിക്കും. അതുകൊണ്ട് പ്രൈവറ്റ് ട്രാൻസ്പോർട്ട് അവർ നമ്മൾ എന്താ ചെയ്യണത്? നമ്മൾ മാറിയിട്ട് കാര്യമില്ല. ഗവൺമെൻറ് എല്ലാ കാറുകൾക്കും സ്കൂട്ടറുകൾക്കും ഇന്നുള്ളതിൻ്റെ ഒരു പത്ത് മടങ്ങ് ടാക്സും പെട്രോൾ വളരെ കോസ്റ്റ്ലിയും ആക്കി എന്ത് ചെയ്യും?
നടന്നു.
എന്നിട്ട് പബ്ലിക് ട്രാൻസ്പോർട്ട് വളരെ അവൈലബിൾ ആക്കി എന്ത് ചെയ്യും? എല്ലാവരും ഓടും, ഇല്ലേ? ആ ഒരു സിസ്റ്റം ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ what are we paying for? നമ്മളിപ്പോൾ ടാക്സ് കൊടുക്കുന്നത് അല്ലെങ്കിൽ പെട്രോൾ മേടിക്കുന്നത്, ഇതൊക്കെ ഗവൺമെൻറ്റിലേക്ക് പേയ്മെൻ്റ് ആണ്. നമ്മുടെ ധാരണ എൻ്റെ കാശ് പോകുന്നു, അതുകൊണ്ട് അത് കുറക്കാൻ വേണ്ടിയിട്ട് ഞാൻ സമരം ചെയ്യണമെന്നാണ്. അവിടെ അങ്ങനെയല്ല. ഇപ്പം ഞാൻ സംസാരിക്കുന്നത് ഇന്ന് രാവിലെ നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ തൊട്ടടുത്ത ആൾ സംസാരിക്കുമ്പോൾ എക്രോസ് the table സംസാരിക്കുമ്പോൾ നമുക്ക് എന്തേ പതുക്കെ സംസാരിച്ചാലേ എന്ന് ഞാൻ ചോദിച്ചാണ്. ജപ്പാനിൽ നിങ്ങൾ പോയിട്ടൊന്ന് സംസാരിച്ച് നോക്കിയട്ടെ, എല്ലാവരും നിങ്ങൾ നോക്കി ഇത് എവിടുത്തെ ഏത് ലോകത്ത് വന്ന ജീവിയാത്ത നോക്കുക, ആരും ഒരു പബ്ലിക് സൗണ്ടും ഉണ്ടാവില്ല അവിടെ. അപ്പോൾ ഇതൊരു കൾച്ചറിൻ്റെ ഭാഗമാണ്. ഭാരതത്തിൽ പറഞ്ഞു വെച്ചിട്ടുള്ള വസുധൈവ കുടുംബമൊക്കെ ഉണ്ട്, പക്ഷേ പ്രാക്ടിക്കലി സ്കിൽഫുള്ളി നമ്മൾ ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
പ്രാക്ടിക്കലി
അത് കൃത്യമായിട്ട് ഓരോ കാര്യങ്ങളിലും അത് ശ്രദ്ധിക്കാൻ സാധിക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു സാധനം എന്തുകൊണ്ടാണത് കളയുന്നത്? ആ ചുറ്റും ക്ലീൻ അല്ലാത്തപ്പോഴേ നമുക്കത് കളയാൻ തോന്നും. എല്ലായിടത്തും വൃത്തികേടാണെങ്കിൽ പിന്നെ ഞാൻ മാത്രം അവിടെ ഇടുന്നതിന് എന്താ അർത്ഥം? ഇടാണ്ടിരിക്കേണ്ട കാര്യമില്ല, എനിക്ക് അവിടെ ഇടാൻ പറ്റും. പക്ഷെ അതേ സമയത്ത് കംപ്ലീറ്റ് ക്ലീനാണ്, ഒരു സ്ഥലത്ത് മാത്രം ഡസ്റ്റ് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മളവിടെ പോകും. അതതിൻ്റെ ഭാഗമായി മാറണം. അതുപോലെ ബഹുമാനിക്കുക എല്ലാവരെയും, എന്ത് രസകരമായിട്ടാണ് അവരെ ബഹുമാനിക്കുക. നമുക്കതില്ല. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ പതുക്കെ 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 പതുക്കെ, ഒരു എന്തിനാ കുറേ ഭാരതം ഫുൾ മാറ്റാൻ നോക്കണേ, ഒരു ചെറിയൊരു ഡിസ്ട്രിക്റ്റ് മാറ്റാൻ പറ്റിയ, ഒരു വില്ലേജ് മാറ്റാൻ പറ്റിയാൽ തന്നെ നമുക്ക് സാധിക്കും.
ഇതിൽ സെൽഫ് ലവിനെ പറ്റി കുറിച്ച് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ആക്ച്വലി നമ്മൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ വേണ്ട ഒന്നാണ് സെൽഫ് ലവ്. എന്താണ് സെൽഫ് ലവ്?
സെൽഫ് ലവ് എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ നമ്മളോട് തന്നെ we accept ourselves as we are. ഞാൻ എങ്ങനെയാണ്, ഞാൻ അങ്ങനെയാണ്. എനിക്കതിൽ ഒരു കംപ്ലൈൻറ്റും ഇല്ല. ഞാൻ എന്നെ അങ്ങനെയായിട്ട് തന്നെ ആക്സെപ്റ്റ് ചെയ്യുന്നു. ഞാൻ എന്നെ ആക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങുന്ന ദിവസമാണ് എല്ലാവരും, എൻ്റെ ചുറ്റുമുള്ള എല്ലാവരും എന്നെ അങ്ങനെ ആക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങുക. ഇപ്പം ഞാനൊരു അമ്മയാണ്. എനിക്ക് എന്നെ പറ്റി ഒരു ഒരു ഇതില്ല. ഓ, നമ്മുടെ വീട് ഇങ്ങനെയാണ്, ഞാനിങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെയുണ്ട്. അപ്പം എന്താണ് പറ്റുക? അതേ എനർജി തന്നെയാണ് എൻ്റെ കുട്ടികൾക്കും കിട്ടുക, എൻ്റെ ഹസ്ബൻഡിനും കിട്ടുക. ആ എനർജിയാണ് നമ്മൾ നാട്ടുകാർക്കും കൊടുക്കുക. ഇതൊരു ഭയങ്കര റിപ്പിൾ എഫക്റ്റാണ്. ഹാപ്പിനെസ് പോലെ തന്നെയാണ് സാഡും. അപ്പോൾ സെൽഫ് ലവ് എന്ന് പറഞ്ഞാൽ I am happy the way I am. എനിക്ക് ഞാൻ എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഞാൻ ഇങ്ങനെ ആയാലും. എനിക്കൊരു കുഴപ്പമില്ല. ശരിയാണ്, എനിക്ക് കുറേ കുറവുകളൊക്കെ ഉണ്ട്. ഞാൻ എനിക്ക് ചില സമയത്ത് പങ്ക്ച്വൽ ആവാൻ പറ്റില്ല. എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും. അതെൻ്റെ സ്വഭാവമാണ്. പക്ഷെ ചിലപ്പോൾ അത് കാരണം എനിക്ക് എൻ്റെ കുട്ടിയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും. ഞാൻ എൻ്റെ കുറവുകൾ എൻ്റെ സ്ട്രെങ്ത്സ് ആയിട്ട് കാണുന്ന ദിവസമായിരിക്കും ഞാൻ എന്ന് പറഞ്ഞ ഒരാൾ ലൈഫിൽ വിജയിക്കുക.
എൻ്റെ ഫ്ലോസ് എന്തൊക്കെയാണോ അത് ഞാൻ ആക്സെപ്റ്റ് ചെയ്യണം. അതോടൊപ്പം തന്നെ
എക്സാക്ട്ലി, ആക്സെപ്റ്റ് ചെയ്യുക. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ സി, ഇപ്പോൾ ഞാൻ നല്ലൊരു കുക്കായിരിക്കും. ഞാൻ നന്നായി ഫുഡ് ഉണ്ടാക്കുന്ന ഒരു ആളായിരിക്കും. പക്ഷെ ഇന്ന് എനിക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഇത്രയും പറ്റുള്ളൂ. അതൊരു കുറ്റമായിട്ട് ഞാൻ കാണാൻ ഞാൻ കാണുന്നില്ലെങ്കിൽ വേറെ ആരും കാണില്ല. ഞാൻ പറയുന്നു, ഇന്ന് എനിക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു, ഫുഡ് അത്ര പോരാ, എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് ഞാൻ നല്ല എന്താ പറയുക ഉറപ്പോടെ പറഞ്ഞാൽ ആരും ഒന്നും പറയില്ല. പക്ഷെ നമ്മൾ തന്നെ ഒരുമാതിരി ഇങ്ങനെ പേടിച്ച് ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എല്ലാവരും നമ്മുടെ തലയിൽ കയറും. സോ സെൽഫ് ലവ് എന്ന് പറഞ്ഞാൽ അതിൽ ഡിസിപ്ലിൻ ഉണ്ട്, അതിൽ നമ്മളോട് തന്നെ കെയർ ഉണ്ട്. നമ്മൾ എങ്ങനെ ഒരു കൊച്ചു കുട്ടിയെ നോക്കുക, അതേപോലെ തന്നെ നമ്മളെ നമ്മളെ നോക്കാൻ തുടങ്ങുമ്പോൾ the world will change.
നമ്മളെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മളോട് തന്നെ ആദ്യം പൊറുക്കണം.
എക്സാക്ട്ലി. നമ്മൾ എപ്പോഴും ചെയ്യുന്നൊരു കാര്യം എന്താണെന്നറിയോ? നമ്മൾ ബാക്കി എല്ലാവരെയും നന്നായി പൊറുക്കും. നമ്മുടെ നമ്മുടെ ഒരു സ്വന്തം കേസാകുമ്പോൾ ഉള്ളീന്ന് ചില വാക്കുകൾ വരും. ആ, നീ പോക്കായിരുന്നു, നിന്നെക്കൊണ്ട് ഇത്രയും പറ്റുള്ളൂ, നീ എന്തുകൊണ്ട് ഇങ്ങനെയായി, അയ്യേ. പക്ഷെ നോക്കുകയാണെങ്കിൽ പണ്ട് പഴയ കാലത്ത് ആരൊക്കെയോ നമ്മളോട് ഇതേ സെന്റൻസുകൾ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ വോയിസായി മാറുന്നതാണ്. ആ വോയിസുകളുടെ അടുത്ത് ബൈ ബൈ പറയുമ്പോഴാണ് സെൽഫ് ലവ് ട്രൂ ലവ് ആവുക. ആൻഡ് ഓൾസോ ikigai എന്ന് പറഞ്ഞ സംഭവം ശരിക്കും നമ്മുടെ ലൈഫിലോട്ട് വരിക. ഇക്കിഗായും സെൽഫ് ലവ് ഒക്കെ ഭയങ്കര റിലേറ്റഡ് ആണ്. സാറിന് എന്താ തോന്നുന്നത്?
ഞാൻ എന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എനിക്ക് ഇഷ്ടപ്പെടില്ലല്ലോ.
എക്സാക്ട്ലി. മിററിൽ കാണുമ്പോൾ എനിക്ക് തന്നെ ഞാൻ സുന്ദരിയല്ല എന്ന് തോന്നിയ പിന്നെ എങ്ങനെ നാട്ടുകാർക്ക് തോന്നും? അവർ പറയുമ്പോൾ വിചാരിക്കും അതെന്തിനോ വേണ്ടി പറയുന്നതാണ്.
എന്റെ കണ്ണാടിയുടെ മുമ്പിൽ നോക്കിയിട്ട് എന്നെ കൊള്ളാം എന്ന് പറയാത്ത ഒരവസ്ഥ ഉണ്ടാകുമ്പോഴാണ് മേക്കപ്പ് ബോക്സ് തുറക്കുന്നത്. അവിടെ ഇവിടെയും കുറേ വാരി തേക്കുന്നതും പൂശുന്നതും. എന്നിട്ടും സാറ്റിസ്ഫൈഡ് ആണോ? ബോധം ഉള്ളിലുണ്ട്, ഇതൊന്നും ഞാനല്ല, ഇതെന്റെ മൂടുപടമാണ് എന്നുള്ളൊരു തോന്നലുണ്ടാവും. നമ്മൾ നമ്മളാവാൻ ശ്രമിക്കുമ്പോൾ വളരെ സിമ്പിളാവും, വളരെ സിമ്പിളാവും. ഇല്ലാത്തൊരു സംഭവം നമ്മുടെ മുകളിൽ വരുമ്പോഴാണ് എനിക്ക് പറ്റാത്തൊരു സാധനം ചെയ്യാൻ സാധിക്കും എന്ന് തോന്നലോടുകൂടി അതിന് പ്രയത്നിക്കുമ്പോഴാണ്.
നമ്മൾ സ്വയം നമ്മളെ തിരിച്ചറിയുമ്പോൾ മാത്രമാണ് സെൽഫ് കോൺഫിഡൻസ് ഒക്കെ വർക്കൗട്ട് ആവും.
എല്ലാം അങ്ങനെയാണ്. എനിക്ക് അത് love yourself.
ikigai അത് തന്നെയാണ്. See, love yourself for who you are.
എന്നെ അത് മാത്രമല്ല, നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ the work which you are doing, get paid for that. ഇപ്പം നിങ്ങൾക്ക് ഒരു മണിക്കൂറിന്റെ പണിയേ ഉള്ളൂ എന്നൊരു ഗവൺമെൻറ് എംപ്ലോയി പറയുകയാണെങ്കിൽ, എട്ട് മണിക്കൂറിന്റെ സാലറി ആണെങ്കിൽ വൺ ബൈ എയ്ത്ത് സാലറി മേടിക്കാവും. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കുറ്റബോധം ഉണ്ടാവും.